ഹായ്, ഏവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ എക്സാമിന്റെയും നോട്ടിഫിക്കേഷൻ വന്നു, കുറച്ചെണ്ണത്തിന്റെ വന്നു, കുറച്ചെണ്ണം എന്താണ് വരും എന്ന് നമുക്ക് ഉറപ്പായി അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അതിന്റെ സിലബസ് ഓർഡറിൽ എന്ത് ചെയ്യണം? പഠിച്ചു തുടങ്ങേണ്ടത് ആവശ്യമായിട്ട് വരികയാണ് അല്ലെ? അപ്പൊ നമ്മള് അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ക്ലാസ്സുകളാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ സിലബസിൽ ഈ ക്ലാസ്സുകൾ എന്താണ്? സിലബസിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ ബേസ് തൊട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ്, ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും ഉപകാരമായിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു റിവിഷനും ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോണ ടോപ്പിക് metals അല്ലെങ്കിൽ ലോഹങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ്. അപ്പൊ ഏവർക്കും നമ്മുടെ Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് മെറ്റൽസിന്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്? നമുക്കറിയാം SCERT ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് അല്ലെ? അപ്പൊ നമ്മൾ ആ പോയിന്റ്സും കൂടെ, SCERT പോയിന്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നോക്കാം ലോഹങ്ങൾ അല്ലെ? ലോഹങ്ങൾ എന്തൊക്കെയാണ്? ലോഹങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാനുള്ളതെന്ന് നോക്കാം. പീരിയോഡിക് ടേബിൾ അല്ലെ? നമുക്ക് ലോഹങ്ങളെ പറയുമ്പോൾ ഏത് ഭാഗത്താണ് ലോഹത്തിന്റെ പൊസിഷൻ എന്നൊക്കെ അറിയണം അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പീരിയോഡിക് ടേബിൾ. ഇവിടെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ? metals ലോഹങ്ങൾ, നോൺ metals അലോഹങ്ങൾ, മെറ്റലോയിഡ്സ് എന്താണ് ഉപലോഹങ്ങൾ. ഓക്കെ, അതിനെ മൂന്നെണ്ണത്തിനെ നമ്മൾ മൂന്ന് കളർ വെച്ചിട്ട് ഇവിടെ ഐഡന്റിഫൈ ചെയ്യാം അല്ലെ നമുക്ക്. അപ്പൊ പിങ്ക് കളർ വരുന്ന എന്താണ്? ഫുള്ള് ലോഹങ്ങളാണ്. അപ്പൊ പിങ്ക് കളർ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അതൊക്കെ എന്താണ്? ലോഹങ്ങളായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇതല്ല കേട്ടോ, ഇതിവിടെ ഇതിന്റെ അറ്റോമിക് നമ്പർ അങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. അല്ലാതെയുള്ള ഈ ഭാഗത്ത് വരുന്ന പിങ്ക് കളറൊക്കെ നമുക്ക് എന്താണ്? ലോഹങ്ങളാണ്. അപ്പൊ നമ്മൾ ഇന്ന് ലോഹങ്ങളെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോണത്. നമുക്ക് ഓരോ ലോഹങ്ങളെയും എടുത്ത് പഠിക്കേണ്ട ആവശ്യമുണ്ട് അല്ലെ? പക്ഷെ നമ്മുടെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്, നമ്മുടെ ഒരു ക്ലാസ് കൊണ്ടോ രണ്ട് ക്ലാസ് കൊണ്ടോ ഒന്നും തീരില്ല. അപ്പൊ നമ്മൾ അങ്ങനെയല്ല പഠിക്കണത്. നമ്മൾ ലോഹങ്ങളുടെ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അല്ലാതെ ഓരോ ലോഹങ്ങളെയും എടുത്തിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്താണ്, നമ്മൾക്ക് ഈ ക്ലാസ് കൊണ്ടൊന്നും തീരില്ല, അത്രയും ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ആദ്യം ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ലോഹങ്ങളുമായിട്ടുള്ള ചർച്ചകൾ ചെയ്യാം. ഓക്കെ, അപ്പോ നോക്കുക, metals എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. പ്രത്യേകിച്ച് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിലാണ് ഓക്കെ, 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പ് നമ്മൾ എങ്ങനെ അറിയപ്പെടുന്നു? സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ എലമെന്റ്സ്. സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് പറയുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് എന്ത് കാണാൻ കഴിയുക? ലോഹങ്ങൾ കാണാൻ കഴിയുക. ഓക്കെ, അപ്പൊ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ലോഹങ്ങൾ കാണാൻ കഴിയുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 3 മുതൽ 12 വരെയുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് ലോഹങ്ങളെ കാണാൻ കഴിയുക. നമുക്ക് 18 ഗ്രൂപ്പുകൾ, നമ്മുടെ പീരിയോഡിക് ടേബിൾ എടുക്കുമ്പോൾ 18 ഗ്രൂപ്പുകളും 7 പീരീഡുകളുമാണ് ഉള്ളത്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അല്ലെ, ഇങ്ങനെ വെർട്ടിക്കലി ഉള്ള കോളങ്ങളാണ്, ഹൊറിസോണ്ടൽ ആയിട്ടുള്ളതാണ് എന്ത്? പീരീഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ 18 ഗ്രൂപ്പും 7 പീരീഡും ആണുള്ളത്. 18 ഗ്രൂപ്പിനും ഓരോരോ പേരുണ്ട് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മുടെ ലോഹങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പായ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പ് അത് ഏത് ബ്ലോക്കാണ്? ഡി ബ്ലോക്കാണ്. ഡി ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ എന്ത് കാണാൻ പറ്റുന്നത്? മെറ്റൽസിന് നമുക്ക് കാണാൻ കഴിയുക. ഇതിനെയാണ് നമ്മൾ സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ ലോഹങ്ങളെ എവിടെ കാണാൻ കഴിയുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിലാണ് കാണാൻ കഴിയുക. അത് ഡി ബ്ലോക്കിൽ പെടും. അവിടെ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളെ നമ്മൾ ഒരുമിച്ച് ചേർത്തി പറയും സംക്രമണ മൂലകങ്ങൾ, ട്രാൻസിഷൻ എലമെന്റ്സ്. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ മെറ്റൽസിനെ പറ്റിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള നമ്മുടെ അറിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ലോഹങ്ങളെ കുറിച്ചുള്ള പഠനം മെറ്റലർജി എന്നറിയപ്പെടുന്നു. ലോഹങ്ങൾ, അതുപോലെ തന്നെ ലോഹനിർമ്മാണം. ലോഹനിർമ്മാണത്തിന് 3 സ്റ്റെപ്പിൽ കൂടെയാണ് ഒരു ലോഹത്തെ എന്ത് ചെയ്യുന്നത്? നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നത്. അപ്പൊ ആ ലോഹ നിർമ്മാണം അല്ലെങ്കിൽ ലോഹ നിഷ്കർഷണത്തിനെയും ലോഹത്തെ കുറിച്ചുള്ള പഠനവും നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മെറ്റലർജി എന്ന് അറിയപ്പെടുന്നു. അപ്പോ നോട്ട് ചെയ്ത് വെക്കുക, ലോഹത്തെ കുറിച്ചുള്ള പഠനം. ഇനി ലോഹ നിഷ്കർഷണത്തെ കുറിച്ചുള്ള പഠനം എന്ന് ചോദിച്ചു വെച്ചാലും എന്ത് തന്നെയാണ്? മെറ്റലർജി ട്ടോ. കാരണം നമുക്ക് പ്യുവർ ആയിട്ടല്ല ഒരു ലോഹവും എന്തിൽ നിന്ന് കിട്ടുന്നത്? നമ്മുടെ ഖനിയിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ പിന്നെ പലവിധ സ്റ്റെപ്പുകളിൽ കൂടെ കടത്തി വിട്ടിട്ടാണ് അതിനെ പ്യൂരിഫൈ ചെയ്യുന്നത്. ആ സ്റ്റെപ്പുകളെ മൊത്തം ചേർത്തി നമ്മൾ പറയുന്നതാണ് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി. ഓക്കെ, അപ്പൊ ലോഹത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? മെറ്റലർജി എന്നറിയപ്പെടുന്നു. ഇനി ലോഹങ്ങളുടെ പൊതു സവിശേഷത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ അതെപ്പോഴും ഇലക്ട്രോ പോസിറ്റീവ് ആണ്. ഇലക്ട്രോ പോസിറ്റീവ് ആണ് ലോഹങ്ങൾ. എന്തുകൊണ്ടാണ് ഇലക്ട്രോ പോസിറ്റീവ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ അതെന്ത് ചെയ്യും? നമുക്ക് അറിയാം അല്ലെ, നമ്മുടെ രാസബന്ധനങ്ങൾ നടക്കുമ്പോ ഒന്നല്ലെങ്കിൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ ഇലക്ട്രോണിനെ സ്വീകരിക്കും അല്ലെ. അയോണിക ബന്ധനം, അയോണിക ബന്ധനത്തെ കുറിച്ചും സഹസംയോജക ബന്ധനത്തെ കുറിച്ചും ഒക്കെ നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അയോണിക ബന്ധനത്തിലാണെങ്കിൽ ഒന്നുകിൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോണായി മാറും, അല്ലെങ്കിൽ ഇലക്ട്രോണിനെ സ്വീകരിച്ച് നെഗറ്റീവ് അയോണായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പോ ഈ ലോഹങ്ങളുടെ ഒരു പൊതു സവിശേഷത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങൾ ഒരിക്കലും ഇലക്ട്രോണിനെ സ്വീകരിച്ച് ഒരു നെഗറ്റീവ് അയോണായിട്ട് മാറില്ല.
ലോഹങ്ങൾ എപ്പോഴും എന്തേ ചെയ്യുള്ളൂ? ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോൺ ആയിട്ട് മാറാനാണ് ആർക്ക് താല്പര്യം? ലോഹങ്ങൾക്ക്. ലോഹങ്ങളുടെ പൊതു സ്വഭാവമാണ് അത് ഇലക്ട്രോ പോസിറ്റീവ് ആയിട്ട് നിൽക്കുക എന്നുള്ളത്. ഉള്ള ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തിയിട്ട് പോസിറ്റീവ് അയോൺ ആയിട്ട് മാറാനുള്ള ഒരു പ്രവണതയാണ് എല്ലാ മെറ്റൽസും കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ മെറ്റലിന്റെ പൊതുവായിട്ടുള്ള ഒരു സവിശേഷത നമുക്ക് എന്ത് പറയാം? മെറ്റലുകളെല്ലാം ഇലക്ട്രോ പോസിറ്റീവ് ആണെന്ന് പറയാം. ഇലക്ട്രോ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കയ്യിലുള്ള ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് അത് പോസിറ്റീവ് ചാർജ് കൈവരിക്കുന്ന അയോണുകളായിട്ട് മാറും. ഓക്കെ, അപ്പൊ ലോഹങ്ങൾ എന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് ആണ് എന്ന് പഠിച്ചു വെക്കണം. ഇലക്ട്രോ പോസിറ്റീവ് എന്ന് പറഞ്ഞു വെച്ചാൽ അത് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് ഒരു പോസിറ്റീവ് ചാർജുള്ള അയൺ ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പൊ ലോഹത്തെക്കുറിച്ചുള്ള പഠനം എങ്ങനെ അറിയപ്പെടുന്നു? മെറ്റലർജി എന്നറിയപ്പെടുന്നു. ലോഹങ്ങളുടെ പൊതു സവിശേഷത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് ഇലക്ട്രോ പോസിറ്റീവ് ആയിട്ട് നിലനിൽക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇലക്ട്രോ പോസിറ്റീവ് അയൺ ആയിട്ടാണ് മാറുന്നത്. അപ്പൊ ഈ രണ്ട് പോയിന്റിലും ഇനി ഒരു ഡൗട്ടും പാടില്ല. ഓക്കെ, ഇനി ഇതിന്റെ ചാലകത, നമ്മൾ മെറ്റൽ എടുക്കുമ്പോ നമുക്ക് മെറ്റലൊക്കെ അറിയാം അല്ലെ, ചാലകമാണ്, നല്ലൊരു കണ്ടക്ടർ ആണ് എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ വൈദ്യുതി ആണെങ്കിലും അതുപോലെ തന്നെ താപമാണെങ്കിലും എന്ത് ചെയ്യും? അതിൽ കൂടെ കണ്ടക്ട് ചെയ്യാനുള്ള സ്വഭാവം ആർക്കുണ്ട്? നമ്മുടെ ലോഹങ്ങൾക്കുണ്ട്. അപ്പൊ നല്ല ചാലകങ്ങളാണ് എന്ത്? നമ്മുടെ ലോഹങ്ങൾ അല്ലെങ്കിൽ metals എന്താണ്? നല്ല ഒരു കണ്ടക്ടർ ആണ് അല്ലെ. അപ്പൊ ചാലകത, ഇതിന്റെ ചാലകത നിശ്ചയിക്കുന്നത് എന്താണ്? ഒരു മെറ്റലിന്റെ ചാലകത എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ അതിലുള്ള ഫ്രീ ഇലക്ട്രോൺസിനെ, ഓക്കെ, സ്വതന്ത്ര ഇലക്ട്രോണിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു മെറ്റലിന്റെ ചാലകത എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? അതിലുള്ള ഫ്രീ ഇലക്ട്രോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിലുള്ള ഫ്രീ ഇലക്ട്രോണുകളെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്ത്? അതിന്റെ ചാലകത ഉണ്ടാവുക. ഓക്കെ, ചാലകത എന്ന് പറഞ്ഞു വെച്ചാൽ താപം കടത്തിവിടാൻ ആർക്ക് പറ്റും? ലോഹങ്ങൾക്ക് പറ്റും അല്ലെ. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാനും ആർക്ക് പറ്റും? ലോഹങ്ങൾക്ക് പറ്റും. അപ്പൊ അത് ഇങ്ങനെ ഇലക്ട്രിസിറ്റിയും താപവും ഒക്കെ പാസ് ചെയ്യണതിനെയാണ് നമ്മൾ എന്ത് പറയാ? വൈദ്യുത ചാലകത, താപചാലകത എന്ന് പറയാ അല്ലെ. അപ്പൊ ഈ ചാലകതയ്ക്ക് അതിന് എന്ത് വേണം എന്ന് ചോദിച്ചു വെച്ചാൽ അതിൽ ഫ്രീ ഇലക്ട്രോൺസ് ആണ് അതിന്റെ ചാലകത നിർണ്ണയിക്കുന്നത്. ഓക്കെ, അപ്പൊ മേ ബി നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? അതായത് ഇപ്പൊ മെറ്റലുകളെല്ലാം ലോഹങ്ങളെല്ലാം നല്ല ചാലകങ്ങളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ അതിലെന്താണ്? ഫ്രീ ഇലക്ട്രോൺസ് ആണ് അതിന്റെ ചാലകത നൽകുന്നത് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്താണ് ഭൂവൽക്കത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ബലമുള്ള തിളക്കമുള്ള പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ. അപ്പൊ എന്താണ് ലോഹങ്ങൾ എന്ന് ചോദിച്ചാൽ ഭൂവൽക്കത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ബലമുണ്ട്, ദൃഢത അല്ലെ, കാഠിന്യം, അത് അതിന്റെ ഒരു പ്രോപ്പർട്ടിയാണ് അല്ലെ, ലോഹങ്ങളുടെ ഒരു പ്രോപ്പർട്ടിയാണ് ബലം. അതുപോലെ തന്നെ തിളക്കം, ഷൈനിങ് ഉണ്ടാവും അല്ലെ ലോഹങ്ങൾക്ക്. നമ്മുടെ സ്വർണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞു വെച്ചാൽ എന്ത് തിളക്കമാണ് അല്ലെ, അപ്പൊ അതിനെന്ത് ഉണ്ടാവും? ഷൈനിങ്ങും ബലവും ഉണ്ടാവും. അപ്പൊ ഭൂവൽക്കത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ബലമുള്ള തിളക്കമുള്ള പദാർത്ഥങ്ങളാണ് എന്ത്? ലോഹങ്ങൾ. ഓക്കെ, അപ്പൊ ലോഹത്തിന്റെ ചാലകത നിർണ്ണയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ അതിലുള്ള ഫ്രീ ഇലക്ട്രോണുകളാണ്. ബലമുള്ള ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ബലമുള്ള തിളക്കമുള്ള വസ്തുക്കളാണ് എന്ത്? ലോഹങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് പഠിക്കാം. ഇവിടെ തന്നെ പഠിച്ചു പോവാ. ഈ ക്ലാസ് കാണുന്നതോടുകൂടി എന്ത് മനസ്സിലാക്കണം? ഇതിൽ പറയുന്ന ഫാക്ടുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണം. ഓക്കെ, എക്സ്ട്രാ ഫാക്ടുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പുറത്തുനിന്ന് വായിക്കാൻ പാടുള്ളൂ. അല്ലാതെ പിന്നെയും രണ്ടാമത്തെ ഒരു പ്രാവശ്യം കൂടെ ഈ വീഡിയോ കാണേണ്ട സമയം നമ്മൾ പാഴാക്കരുത്. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം തന്നെ പഠിച്ചിട്ട് പോവാ. ഞാൻ പരമാവധി രണ്ടും മൂന്നും പ്രാവശ്യം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ബേസിക് ആയിട്ടുള്ള ഫാക്ടുകളാണ് പറയണത്, എല്ലാം നിങ്ങൾക്ക് അറിയണത് തന്നെയായിരിക്കും. അപ്പൊ എന്താണ്, ഒരു റിവിഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്താണ്, എത്ര അറിയുന്ന ഫാക്ട് ആണെങ്കിലും കുറെ കാലം നമ്മൾ യൂസ് ചെയ്യാതിരുന്ന് വെച്ചാൽ മറന്നു പോകും അല്ലെ. അങ്ങനെ മറക്കുന്ന പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഓർക്കാനുള്ള ഒരു അവസരമാവട്ടെ. ഓക്കെ, ഇനി അടുത്താണ് ഭൗതിക ഗുണങ്ങൾ അല്ലെ. നമുക്ക് ഭൗതിക ഗുണങ്ങൾ, രാസപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ മെറ്റലിന്റെ ഭൗതിക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, സൊണാരിറ്റി, അതുപോലെ തന്നെ ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ, ഹാർഡ്നെസ് തുടങ്ങിയവ അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് എന്തിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, മെറ്റലിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ്. ഒരുപാട് പ്രാവശ്യം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യനും കൂടെയാണ്. മാലിയബിലിറ്റി എന്താണ്, അതിന് ഉദാഹരണം ഏതാണ്, ഡക്റ്റിലിറ്റി എന്താണ്, അതിന് ഉദാഹരണം എന്താണ്, സൊണാരിറ്റി എന്താണ്, അതിന് ഉദാഹരണം എന്താണ് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇനി ഒരിക്കലും എന്ത് മറക്കാൻ പാടില്ല, മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, സൊണാരിറ്റി. ഓക്കെ, അപ്പൊ മാലിയബിലിറ്റി എന്താണ്? മാലിയബിലിറ്റി എന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാൻ. ഓക്കെ, അപ്പൊ എന്താണ്, നമ്മുടെ കയ്യിലുള്ള ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. തകിടുകൾ, ഫോയിൽസ്. ഓക്കെ, ഗോൾഡൻ ഫോയിൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ, അലുമിനിയം ഫോയിൽ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള തകിടുകളാക്കി മാറ്റാൻ കഴിയും. തകിടുകളെയാണ് ഫോയിൽസ് എന്ന് പറയാ. എങ്ങനെയാണ്? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തിന്നായിട്ടുള്ള ഫോയിൽസ് ആക്കി മാറ്റാൻ കഴിയും. ഈ പ്രോപ്പർട്ടിയെ, അതായത് ലോഹത്തിന്റെ ഈ സ്വഭാവത്തെയാണ് നമ്മൾ എന്ത് പറയാ, മാലിയബിലിറ്റി എന്ന് പറയാ. അവിടെ മെയിൻ ആയിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? തകിടുകളാക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ്.
നമുക്ക് എന്ത് പറയും, ചിലവരടുത്ത് എന്താണ് മാലിയബിലിറ്റി എന്ന് ചോദിച്ചു വെച്ചാൽ ലോഹത്തിനെ അടിച്ചു പരത്തിയിട്ട് മാറ്റാൻ കഴിയുന്നതാണ് എന്ന് പറയും. അവിടെ മെയിൻ ആയിട്ട് നോട്ട് ചെയ്യേണ്ട പോയിന്റ് എന്താണ്? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാം. തകിടുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് മാലിയബിലിറ്റിയിൽ. ഓക്കെ, അപ്പൊ തകിടുകളാക്കി മാറ്റാം. ആ പ്രോപ്പർട്ടിയെ, ലോഹത്തിന്റെ ആ സ്വഭാവം അല്ലെങ്കിൽ ലോഹത്തിന്റെ ആ സവിശേഷതയാണ് എന്ന് പറയുന്നത് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലോഹമാണ് സ്വർണം. ഓക്കെ, മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ നോട്ട് ചെയ്യാൻ നമുക്ക് സ്വർണം. എന്താണ് മാലിയബിലിറ്റി എന്ന് ചോദിച്ചു വെച്ചാൽ ലോഹത്തെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി, ഫോയിൽസ് ആക്കി മാറ്റാൻ കഴിവുണ്ട്. ആ കഴിവ് എന്നുള്ള സവിശേഷതയാണ് നമ്മൾ എന്ത് പറയാ, ലോഹത്തിന്റെ മാലിയബിലിറ്റി എന്ന് പറയാ. ഓക്കെ, കനം കുറഞ്ഞ തകിടുകളാക്കാനുള്ള, അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാനുള്ള കഴിവിനെയാണ് മാലിയബിലിറ്റി എന്ന് പറയാ. മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് എന്താണ്? സ്വർണ്ണാണ്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് SCERT ഒരു ടേബിൾ ഉണ്ട്. ഓക്കെ, എന്താണെന്ന് ചോദിച്ചാൽ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണ്ണമാണ്. അപ്പൊ നമ്മുടെ SCERT എന്ന് ഡയറക്റ്റ് ചോദ്യം ചോദിക്കുന്ന ആൾക്ക് ഇങ്ങനെ ഒന്ന് ചോദിച്ചാൽ പോരെ, മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം, എന്നിട്ട് നാല് ഓപ്ഷൻസും തരാം. അപ്പൊ ഇവിടെ തന്നെ അതിന്റെ ആൻസർ കിടക്കുന്നുണ്ട് അല്ലെ, സ്വർണം. ഇനി 1 ഗ്രാം സ്വർണത്തെ 6.7 ചതുരശ്ര അടി പരപ്പളവില് അടിച്ചു പരത്താനും 2 കിലോമീറ്ററിലധികം നീളത്തിൽ വലിച്ചു നീട്ടാനും സാധിക്കും. ഓക്കെ, അപ്പൊ സ്വർണത്തിന് എന്തൊക്കെ പറ്റും? ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി കാണിക്കുന്ന ലോഹമാണ് ഏത്? സ്വർണം. മാലിയബിലിറ്റി എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാനുള്ള ലോഹത്തിന്റെ കഴിവിനെയാണ് എന്ത് പറയാ? മാലിയബിലിറ്റി എന്ന് പറയാ. 1 ഗ്രാം സ്വർണം എടുത്തു കഴിഞ്ഞു വെച്ചാൽ അതിനെ നമുക്ക് 6.7 ചതുരശ്ര അടി പരപ്പളവില്, പരപ്പളവ് പറഞ്ഞു വെച്ചാൽ വിസ്തീർണം അല്ലെ, അടിച്ചു പരത്താനും 2 കിലോമീറ്ററിലധികം നീളത്തിൽ വലിച്ചു നീട്ടാനും സാധിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി കാണിക്കുന്നത് ഏതാണ്? സ്വർണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇനി അതുകൊണ്ടാണ് ഓർണമെന്റ്സ് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് അല്ലെ, നമുക്ക് സ്വർണത്തിന്റെ ഓർണമെന്റ്സ് നമ്മൾ ജ്വല്ലറിയിൽ ഒന്ന് പോയി നോക്കി കഴിഞ്ഞു വെച്ചാൽ എന്തൊക്കെ ഡിസൈൻസ് ആണ് കാണാൻ പറ്റുക അല്ലെ. അപ്പൊ ഈ ഒരു രീതിയിൽ ഈ ലോഹത്തെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് എന്താണ് ഇത്രയും അധികം ഡിസൈൻസ് അതിൽ നമുക്ക് പറ്റുന്നത് അല്ലെ, ചെയ്ത് തീർക്കാൻ പറ്റണത്. ഓക്കെ, അപ്പൊ അതിനുള്ള ലോഹത്തിന്റെ സവിശേഷതയാണ് എന്ത്? മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ മാലിയബിലിറ്റി എന്താണ്? ഒരു ലോഹത്തിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടി ആണ്. Okay, malleability.
അപ്പൊ മാലിയബിലിറ്റി എന്താണെന്ന് പഠിച്ചു, ഇനി അതിലൊരു ഡൗട്ടും ഇല്ല എന്ന് വിചാരിക്കുന്നു.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
അടുത്താണ് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാം. ലോഹത്തെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയും. ഈ സവിശേഷതയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയണത്. അപ്പൊ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കാനുള്ള ലോഹത്തിന്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയാ? ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ലോഹത്തെ എങ്ങനെയാണ് വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയും. ഈ പ്രോപ്പർട്ടിയാണ് നമ്മൾ എന്ത് പറയാ? ഡക്റ്റിലിറ്റി എന്ന് പറയാ. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഏതാണ്? പ്ലാറ്റിനം ആണ് കേട്ടോ. അപ്പൊ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് പ്ലാറ്റിനം. Not ചെയ്ത് വെക്കുക. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഏതാണ്? പ്ലാറ്റിനം. മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് വെച്ചാൽ സ്വർണം. ഡക്റ്റിലിറ്റി കനം കുറഞ്ഞ കമ്പികളാക്കാൻ കഴിയുന്ന ആ സവിശേഷതയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് പ്ലാറ്റിനം ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻകാൻഡസെന്റ് ലാമ്പിൽ ടങ്സ്റ്റൺ അല്ലേ, ടങ്സ്റ്റൺ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ. ആ ടങ്സ്റ്റൺ അവിടെ എങ്ങനെയാണ്? നേർത്ത കമ്പി ആയിട്ടല്ലേ നമ്മൾ അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അതും ഡക്റ്റിലിറ്റിക്ക് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നേർത്ത കമ്പികളാക്കാൻ പറ്റുന്ന ലോഹത്തിന്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയാ? ഡക്റ്റിലിറ്റി എന്ന് പറയാ. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് പ്ലാറ്റിനം ആണ്. ഓക്കെ, പ്ലാറ്റിനം ആണ്. അടുത്ത ഒരു പ്രോപ്പർട്ടിയാണ് കാഠിന്യം, ഹാർഡ്നെസ് അല്ലെ. അപ്പൊ ഏത് മെറ്റൽ എടുത്തു കഴിഞ്ഞു വെച്ചാലും ഇപ്പൊ നമ്മുടെ സോഡിയം പൊട്ടാസ്യം പോലെയുള്ള സോഫ്റ്റ് മെറ്റൽ അല്ല ഞാൻ പറയുന്നത്, ഹാർഡ് ആയിട്ടുള്ള. അപ്പൊ സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ് പോലെയുള്ള, ഇരുമ്പിനൊക്കെ നല്ല ഹാർഡ്നെസ് ആണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള, അതായത് പ്രത്യേകിച്ച് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിൽ വരുന്ന 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിൽ വരുന്ന ട്രാൻസിഷൻ എലമെന്റ്സ് അല്ലെ, സംക്രമണ മൂലകങ്ങൾ എങ്ങനെയാണ്? നല്ലോണം കാഠിന്യമുള്ള ലോഹങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ മെറ്റലിന്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് എന്ത് പറയാം? കാഠിന്യം എന്ന് പറയാം. അപ്പൊ വേറൊരു പ്രോപ്പർട്ടിയാണ് എന്ത്? ഹാർഡ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്താണ് ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ. ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ. എന്താണ് മെറ്റാലിക് ലസ്റ്റർ അല്ലെങ്കിൽ ലോഹദ്യുതി എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ലോഹങ്ങളെ മുറിക്കാം അല്ലെ. നമുക്ക് ലോഹങ്ങളെ മുറിക്കാൻ പറ്റും. ഇപ്പൊ സോഡിയം പൊട്ടാസ്യം പോലുള്ള മൃദുലോഹങ്ങളെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ തന്നെ മുറിക്കാം? ഒരു കത്തിയോ ഒരു ബ്ലേഡോ കൊണ്ട് തന്നെ മുറിക്കാൻ പറ്റുന്നതാണ്.
അല്ലാത്തുള്ള ലോഹങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? എന്തെങ്കിലും ഒന്ന് വെച്ച് മുറിക്കാം അല്ലെ? അതായത് കുറച്ച് എന്തെങ്കിലും എക്യുപ്മെന്റ്സ് വെച്ചൊക്കെ മുറിച്ചു കഴിഞ്ഞു വെച്ചാൽ ആ മുറിച്ച ഭാഗം എന്താ അനുഭവപ്പെടും അറിയോ? നല്ലൊരു തിളക്കം അനുഭവപ്പെടും. ആ മുറിച്ച് മാറ്റുന്ന ഭാഗത്തിന് എന്തനുഭവപ്പെടും? നല്ലൊരു തിളക്കം ഉണ്ടാവും. ആ തിളക്കമാണ് അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി, ആ സവിശേഷതയാണ് നമ്മൾ ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ എന്ന് പറയുന്നത്. Aims Study Centre റിസൾട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ LPUP നമുക്ക് 250-ലധികം പേരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ റാങ്കുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ജസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ വന്നതുകൊണ്ട് എന്താണ് നമുക്കൊരു കാര്യമില്ല അല്ലെ? നല്ല റാങ്കിൽ വന്നു വെച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ജോലി ഉറപ്പിക്കാൻ കഴിയുള്ളൂ. ഇവിടുത്തെ റാങ്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം തേർഡ്, ഫോർത്ത്, സിക്സ്ത്, അതുപോലെ തന്നെ സെവൻത്ത്, 11th, 13th റാങ്കുകൾ. അപ്പൊ 100-ന്റെ ഇടയിൽ തന്നെ നമുക്ക് ഒരുപാട് റാങ്കുകൾ നമ്മുടെ Aims Study Centre ഇൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരുന്നു ലഭിച്ചത്. അപ്പൊ അത്രയും വലിയ മികച്ച ഒരു വിജയമാണ് കഴിഞ്ഞ LPUPക്ക് നമ്മൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനിയും LPUPയുടെ പുതിയ ബാച്ചുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉടനെ തന്നെ നിങ്ങൾക്ക് വിജയം നേടണം എന്നുണ്ടെങ്കിൽ Aims Study Centre ഇൽ ജോയിൻ ചെയ്യുക, റാങ്കുകളൊക്കെ നോക്കുക. അതിനുശേഷം റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയ ശേഷം എന്ത് ചെയ്യുക? ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. നമ്മൾ പുതിയ ബാച്ച് കോഴ്സുകൾ LPUP, അതുപോലെ തന്നെ KTET, general PSC എന്നിവയ്ക്കൊക്കെയുള്ള ബാച്ച് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റുകളൊക്കെ വളരെ ഉയർന്ന റാങ്കിലേക്കാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. യോധ ബാച്ച്, 31ാമത്തെ യോധ ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ എന്ന് ചോദിച്ചു വെച്ചാൽ കംപ്ലീറ്റ് സിലബസും എന്ത് ചെയ്യും? നമ്മൾ കവർ ചെയ്യും. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ തരുന്ന സ്റ്റഡി പ്ലാനിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ്സുകൾ കാണുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് തരുന്നുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളുടെ പ്രത്യേകത നമുക്കറിയാം അല്ലെ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സമയമുള്ളപ്പോ നമുക്ക് എന്ത് ചെയ്യാം, കണ്ട് തീർക്കാവുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. PDF മെറ്റീരിയലുകൾ അവൈലബിൾ ആണ്. ലൈവ് സെഷൻസ് ഉണ്ട്. ദിവസവും എന്താ ലൈവ് സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ SCERT chapter wise എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SCERTയുടെ പ്രാധാന്യം നമ്മളിപ്പോ എഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം അല്ലെ, SCERT എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന്. അതിന്റെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രണ്ട് പേഴ്സണൽ മെന്റേഴ്സിന്റെ സഹായം ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, അവരെ കോണ്ടാക്ട് ചെയ്യുക. ഫോളോ അപ്പിനായിട്ട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി എക്സാംസ് നടത്തും, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഉടനെ തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. 31ാമത്തെ ബാച്ചാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
അതുപോലെ തന്നെ മോഡൽ എക്സാം, PYQ discussion, പിന്നെ അതുപോലെ തന്നെ ഡെയിലി ക്വിസുകളും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ Aims Study Centre പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കി വെച്ചാൽ കഴിഞ്ഞ LPUP പരീക്ഷകൾ കേരളത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയ സ്ഥാപനമാണ് Aims Study Centre. അതുപോലെ തന്നെ നമ്മുടെ ഒരു മെറ്റീരിയലിൽ നിന്ന് 60-ൽ കൂടുതൽ ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത്, നമ്മുടെ എക്സാമിന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 KTET കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച സ്ഥാപനമാണ് Aims Study Centre. നമുക്ക് റിസൾട്ടുകൾ നോക്കി അറിയാം. കഴിഞ്ഞ KTET-ന് 600-ലധികം പേരെയാണ് നമ്മൾ KTET-ൽ വിജയിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനു മുമ്പിലുള്ളതിൽ 500-ലധികം വിജയികളാണ് നമ്മുടെ Aims Study Centre-ൽ നിന്നും പാസ്സായിട്ടുള്ളത്. കഴിഞ്ഞ കുറെ 5 വർഷമായിട്ട് നമ്മൾ തുടരെ എന്ത് ചെയ്യാണ്, KTET-ല് ചരിത്ര വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. Aims Study Centre പുതിയ ബാച്ച് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. LP, UP, KTET, അതുപോലെ തന്നെ ജനറൽ PSC. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ജോയിൻ ചെയ്യുക. ഇപ്പോ എക്സാമുകളുടെ ഒരു കാലമാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വിജയത്തിന് ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ടതിനും മറ്റ് സംശയ നിവാരണങ്ങൾക്കും വേണ്ടി വിളിക്കേണ്ട നമ്പർ 9446537080. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീ ലേണിംഗ് ആപ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇതിൽ ഫ്രീ ക്ലാസ്സുകളും അതുപോലെ തന്നെ പെയ്ഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കി വെച്ചാൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. നമുക്ക് എന്താണ് എപ്പോഴാണോ സമയം അതിനനുസരിച്ച് നമുക്ക് കാണാം. അതിന്റെ തന്നെ PDF നോട്ടുകളും അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റുകൾ, ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും OMR എക്സാംസും നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ചെയ്യാം. അതുപോലെ തന്നെ ഒരു മെന്ററുടെ സപ്പോർട്ട് 24x7 നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഡൗട്ട് ക്ലിയറൻസിന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. ലൈവ് ക്ലാസ്സസ് ഓൾസോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തിടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080. അപ്പൊ ലോഹദ്യുതി എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതിയതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഇതാണ് എന്ത്, ലോഹദ്യുതി എന്ന് പറയുന്നത്. അതും എന്താണ്, ലോഹങ്ങളുടെ ഒരു ഫിസിക്കൽ പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. SCERT ആണ്. SCERT-യിലത്തെ ഒരു ഫാക്ട് പോലും എന്ത് ചെയ്യരുത്, നമ്മൾ വെറുതെ വിടരുത്. എല്ലാ ടേബിളുകളും വായിച്ചിട്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, എക്സാമിന് പോകാൻ. ഓക്കെ, അടുത്താണ് ലോഹങ്ങൾ താപചാലകങ്ങളാണ് അല്ലെ. താപം നന്നായിട്ട് എന്ത് ചെയ്യും, കണ്ടക്ട് ചെയ്യും. അതുപോലെ തന്നെ വൈദ്യുത ചാലകങ്ങളാണ്. ഇതൊക്കെ അതിന്റെ പ്രോപ്പർട്ടി ആയിട്ട് വരും അല്ലെ. അപ്പൊ ലോഹങ്ങൾ നല്ല താപചാലകങ്ങളാണ്, വൈദ്യുത ചാലകങ്ങളാണ്. ഈ താപചാലകത നമ്മൾ എവിടെയാണ് പ്രയോജനപ്പെടുത്തുന്നത്? നമ്മൾ ലോഹങ്ങളാണ് നമ്മുടെ കുക്ക് ചെയ്യാനുള്ള എന്താണ് വെസൽസ് ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുക അല്ലെ. കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യണത് എന്തിനെയാണ്? നമ്മുടെ മെറ്റൽസിനെയാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ താപചാലകത, മെറ്റലിന്റെ താപചാലകത പ്രയോജനപ്പെടുത്തുന്നത് എവിടെയാണ്?
നമ്മുടെ കുക്കിങ്ങില് അല്ലെ, കുക്കിങ്ങിലെ പാത്രങ്ങളൊക്കെ എന്താണ്? ലോഹങ്ങളാണ്. അപ്പൊ താപചാലകമാണ്, വൈദ്യുത ചാലകമാണ്. നമ്മള് വൈദ്യുതി ചെമ്പ് കമ്പിയിലല്ലേ നമ്മള് വീട്ടിലേക്കുള്ള ഹൗസ് കണക്ഷൻ ഒക്കെ എടുക്കുന്നത്. അപ്പൊ വൈദ്യുതി നന്നായി എന്ത് ചെയ്യും? കടത്തിവിടും അല്ലെ. ഏറ്റവും നല്ല വൈദ്യുത ചാലകമാണ് ഏത്? സിൽവർ. ഓക്കെ, സിൽവർ ആണ് ഏറ്റവും നല്ല വൈദ്യുത ചാലകം എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അർജന്റം അല്ലെങ്കിൽ സിൽവർ ആണ് ഏറ്റവും നല്ല വൈദ്യുത ചാലകം. അതുപോലെ തന്നെ കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് അടുത്തൊരു പ്രോപ്പർട്ടിയാണ് സൊണാരിറ്റി. ഓക്കെ, സൊണാരിറ്റി എന്താണ്? സൊണാരിറ്റി ഇതും PYQ ആണ് കേട്ടോ. എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ സ്കൂളുകളിലെ ബെല്ലുകളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെറ്റൽ കൊണ്ടായിരിക്കും അല്ലെ? എന്തുകൊണ്ട് അവർ മരം കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കൊണ്ടോ ഒക്കെ ബെല്ലുകൾ ഉണ്ടാക്കാത്തത്? ലോഹങ്ങൾ തന്നെ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു വെച്ചാൽ ഒരു ലോഹത്തില് മറ്റൊരു ലോഹം വന്ന് തട്ടുമ്പോ എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്? സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? രണ്ട് കൈയും കൊട്ടുമ്പോഴേ സൗണ്ട് കേൾക്കുള്ളൂ അല്ലെ? അങ്ങനെ നമ്മൾ പറയും രണ്ട് മെറ്റലും കൂടെ കൊട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? മെറ്റലിനുണ്ട്. ആ പ്രോപ്പർട്ടിയാണ് നമ്മൾ എന്ത് പറയാ? സൊണാരിറ്റി എന്ന് പറയാ. അപ്പൊ കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെയാണ് എന്ത് പറയാ? സൊണാരിറ്റി എന്ന് പറയാ. അപ്പൊ സൗണ്ട്, സോണോ എന്ന് പറയുമ്പോൾ നമുക്ക് സൗണ്ടുമായിട്ട് കണക്ട് ചെയ്യാം അല്ലെ? അപ്പൊ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവ് മെറ്റലിനുണ്ട്, എന്തെങ്കിലും കട്ടിയുള്ള ഒരു വസ്തു കൊണ്ട് അതിൽ ഇടിക്കുമ്പോ. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ സൊണാരിറ്റി എന്ന് പറയാ. അപ്പൊ എന്തൊക്കെ പ്രോപ്പർട്ടീസ് ആണ് നമ്മൾ പഠിച്ചത്? മാലിയബിലിറ്റി, അതുപോലെ തന്നെ ഡക്റ്റിലിറ്റി. മാലിയബിലിറ്റി എന്താണെന്ന് പറഞ്ഞു, ഏറ്റവും കൂടുതൽ സ്വർണത്തിനാണെന്ന് പറഞ്ഞു. ഡക്റ്റിലിറ്റി എന്താണെന്ന് പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്ലാറ്റിനത്തിനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു സവിശേഷതയാണ് കാഠിന്യം. വേറെ എന്താണ്? ലോഹദ്യുതി. പിന്നെ നമ്മുടെ metals നല്ല താപചാലകങ്ങളാണ്, അതുപോലെ തന്നെ വൈദ്യുത ചാലകങ്ങളുമാണ്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് എന്ത്? സൊണാറിറ്റി എന്ന് പറയുന്നത്. അതെന്താണ്? ഒരു കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിൽ തട്ടുമ്പോ ലോഹത്തിന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും, അതാണ് സൊണാറിറ്റി എന്ന് പറയുന്നത്. ഇത്രയും പ്രോപ്പർട്ടീസ് ആണ് നമ്മൾ മെറ്റലിനെ കുറിച്ച് പഠിച്ചത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഇത്രയും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? എന്താണ് മാലിയബിലിറ്റി? അതിന്റെ ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി ഉള്ളത്. എന്താണ് ഡക്റ്റിലിറ്റി? ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി ഉള്ളത് ഏതിനാണ്? എന്താണ് ലോഹദ്യുതി? അതുപോലെ തന്നെ താപചാലകമാണെന്ന് പറഞ്ഞു. ഈ താപചാലകത നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യണത് എന്ന് പഠിക്കുക. വൈദ്യുത ചാലകമാണ്. അതുപോലെ തന്നെ സൊണാരിറ്റി ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ലോഹങ്ങളുടെ പ്രോപ്പർട്ടീസ് ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും പാർട്ട് എന്താണ് വളരെ കൃത്യമായിട്ട് പഠിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.